വി എൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഒത്തിരി നാളായി ഇങ്ങനെ ഒരു ഇൻട്രോ വന്നിട്ട്. അപ്പോൾ ഒരു പുതുമ തോന്നുന്നുണ്ട് കേട്ടോ. കുറേ നാൾ കൂടി നിങ്ങൾ നമ്മുടെ ഫേസ് ഇങ്ങനെ കാണുവാണ്. അപ്പം ആ, എന്തായാലും ഒത്തിരി സന്തോഷം. കുറേ നാൾ കൂടിയിട്ട് ഇന്ന് ഞങ്ങൾ ഇത്തിരി ടൈം കണ്ടെത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പം കുറേ മാറ്റങ്ങൾ ഉണ്ടാവും എൻ്റെ ഫേസിൽ. ഞാനൊരു ആ, നാല് വർഷം കൂടിയിട്ട് എൻ്റെ പല്ലിലെ വാർക്ക ഒന്ന് ഊരി കേട്ടോ. അപ്പം പല്ലിലെ കമ്പിയെല്ലാം എടുത്ത് താഴെ അലൈനർ ഇട്ടിട്ടുണ്ട്, മേളിലുണ്ട്. അത് എനിക്ക് സംസാരിച്ച അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ വിചാരിക്കും ഞാൻ അമ്പ അടിച്ചിട്ടാണോ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അലൈനർ ഊരി വെച്ചേക്കും. കാരണം കുഴ കുഴാന്നായി പോകും കേട്ടോ സംസാരിക്കുമ്പോഴത്തേക്കും. അപ്പം ആരേലും നേരിട്ട് വന്ന് സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തേക്കുക, വെള്ളം അടിച്ചിട്ടല്ല സംസാരിക്കുന്നത്, ഇത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും പല വേർഡ്സും പല വാക്കുകളും കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും ഒരു തട്ടലുണ്ട്.
ഉം, അത് അത് കൊടിയോന്നുണ്ട്.
ആ ഉണ്ട്. നേരത്തെ അതോടെ ഇട്ടാ ഒട്ടും സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒന്ന് മനസ്സിലാക്കിക്കണം, ഞാൻ അലൈനർ ഇട്ടേക്കുന്നോണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോ മാക്സിമം സംസാരിക്കാതെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ പോകുന്നു, എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നു. ദൈവാനുഗ്രഹത്താൽ എല്ലാം നല്ല നല്ല രീതിയിൽ നടക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടെന്ന് അറിയാം. ചിറ്റാമ്മയുടെ സർജറി കഴിഞ്ഞു. നമ്മൾ ഈ ജനുവരി, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മുടെ പെൻഡിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പെടപെടയെന്ന് ചെയ്ത് തീർക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ഒന്നാമത്തെ പ്രയോറിറ്റി ആയിരുന്നു ചിറ്റാമ്മയുടെ സർജറി. അതപ്പോൾ നമ്മൾ കുറെ, അതായത് ആ, ചിറ്റാമ്മയ്ക്ക് പറഞ്ഞിരുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സർജറി ആയിരുന്നു. അതായത് ഫുൾ ഓപ്പൺ ചെയ്തിട്ടുള്ള സർജറി ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര റിസ്ക് ആണ്. ആ അനസ്തീഷ്യ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റിസ്ക് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് പ്ലാൻ ഒന്ന് മാറ്റി ചിന്തിച്ചു. ആ ചിറ്റാമ്മയ്ക്ക് ഈ കോട്ടയത്തെ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബിലീവേഴ്സിൽ ചെന്നു. അവിടെ ആണ് സർജറി നടന്നത്. സർജറിയുടെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്തിന്റെ സർജറി ആണെന്ന്.
ആ
കുറെ പേർക്ക് അറിയാം ചിറ്റാമ്മയ്ക്ക് ഹെർണിയയുടെ ഒരു ആ, വിഷയമായിരുന്നു.
ആ
അത് വലുതായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പൊട്ടുന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തിയായിരുന്നു.
രണ്ടെണ്ണം.
പൊട്ടിക്കഴിഞ്ഞാൽ അത് വേറെ വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകും. നമ്മുടെ കുടലിന്റെ ആ ഏറ്റവും അടിഭാഗത്തായിട്ട് വരുന്നതാണ്. അപ്പൊ ചിറ്റാമ്മയ്ക്ക് ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളതായിരുന്നു. അത് ഒരെണ്ണം വലുതുമായി, ഒരെണ്ണം വന്നു നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് സർജറി ചെയ്തപ്പോഴാണ് അറിഞ്ഞത്. അപ്പം അതെ അതെ അപ്പം നമ്മൾ എന്തായാലും ആ, ആ റിസ്ക് എടുത്തങ്ങ് ചെയ്തേക്കാന്ന് വെച്ചു.
രണ്ടാമത് വന്ന ആദ്യത്തെ സ്കാനിങ്ങിലൊന്നും ഇല്ലാന്ന് പിന്നെ വന്നത്.
അപ്പൊ ഡോക്ടറും നല്ല നല്ലൊരു ഡോക്ടറായിരുന്നു. അപ്പം പുള്ളിക്കാരനാണേലും പറഞ്ഞു തന്നു ഇങ്ങനെ ചെയ്യാം, കീ ഹോൾ ചെയ്യാം. കീ ഹോളിലാകുമ്പോൾ ഇത്തിരി റേറ്റ് കൂടും, അതായത് ഓപ്പൺ ചെയ്യുന്നതിനേക്കാളും നല്ല റേറ്റ് ആവും. പക്ഷേ സേഫ് ആണ് ആള്. ലോക്കൽ അനസ്തേഷ്യ എടുത്താൽ മതി. നമുക്ക് മറ്റേ വലിയ അനസ്തേഷ്യ എടുക്കുമ്പോഴാണ് റിസ്ക് വരുന്നത്. നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആള് പോകാൻ വരെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത് അതിനകത്താണ്.
അവിടെ
അതായത് വലിയ അനസ്തേഷ്യ എടുക്കുമ്പോൾ നട്ടലൊക്കെ വളച്ച് എടുക്കുമ്പോൾ ചിറ്റാമ്മയുടെ ശരീരത്തിന് പിടിച്ചിരിക്കാൻ പറ്റുമല്ല. അപ്പൊ എ- എ- ഇത്രയും പ്രായമുള്ളത് കൊണ്ട് പറ്റുകയില്ല, മസിൽസ് ഒന്നും ഇല്ല ചിറ്റാമ്മയ്ക്ക്.
അപ്പം വലിയ, അതായത് ഓപ്പൺ ഹെഡ്സ് അല്ല, ഓപ്പൺ സർജറി ചെയ്യുവാണെങ്കിൽ തിരിച്ച് റിക്കവർ ആയി വരാൻ വേണ്ടിയിട്ട് മസിൽസ് ഇല്ലാത്തതുകൊണ്ട് അതും ഭയങ്കര പാടാ, ഒത്തിരി നാൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഇതിപ്പം ഞങ്ങൾ പയറ് പോലെ ഞങ്ങൾ ചിറ്റാമയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആളുടെ will power ആണ് ഏറ്റവും മെയിൻ ആയിട്ട് കേട്ടോ.
ആ
പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയുണ്ട്, അത് അത് വലിയൊരു ഇതാണ്. പിന്നെ എടുത്തു പറയാൻ വേണ്ടിയുള്ളത് ഹോസ്പിറ്റലിലെ ഓരോ നേഴ്സുമാരും ഡോക്ടർമാരും അവിടുത്തെ അറ്റൻഡേഴ്സും എല്ലാവരും കേട്ടോ, എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടും, ഭയങ്കര ഒരു സപ്പോർട്ട് കിട്ടും. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തോ നമ്മുടെ ആൾക്കാരായിട്ട് കണ്ട് അവരെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞില്ല. ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത അവളാണ്. കാരണം ഫുഡോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കടയിൽ വരും, കടയിൽ നല്ല തിരക്കുണ്ടെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഞങ്ങൾ മൂന്നുപേരും അതുപോലെ പണി ചെയ്തിട്ടാണ് ഒരു ദിവസം പോകുന്നത്, തള്ളി നിൽക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് കടയിൽ വന്ന് സാധനമെല്ലാം അയച്ചിട്ട് ഇവള് നൈറ്റ് പോയി നിൽക്കും, ചിറ്റാമ്മയുടെ കാര്യം എല്ലാം നോക്കും, പകലെല്ലാം അങ്ങനെ അങ്ങനെ. അപ്പൊ അവള് കുറച്ച് കുറച്ച് ദിവസം കൊണ്ട് നല്ല വെയിറ്റ് എല്ലാം നല്ല ലോസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചു കയറി വരുന്നു ആള്. അപ്പം അതെ അതെ
പക്ഷെ അത് സന്തോഷമുള്ളൂ, അങ്ങനൊന്നും വിചാരിച്ചില്ല. പിന്നെ വാവയുണ്ടായിരുന്നു, വാവ മാറി നിൽക്കുമായിരുന്നു.
പിന്നെ പറയാന് അതെ അതെ വാവയുണ്ടായിരുന്നു, വാവച്ചി ഉണ്ടായിരുന്നു. വാവച്ചി മെയിനായിട്ട് വന്നത് ചിറ്റാമ്മയുടെ സർജറിക്ക് അവളൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സപ്പോർട്ടാണ്, മനസ്സിലായോ? നമുക്ക് അവിടെ നിൽക്കാനായിട്ടും ഒക്കെ. അതുകൊണ്ടാണ് മെയിനായിട്ട് വാവച്ചിയും ലീവ് എടുത്ത് വന്നത്. പിന്നെ ആ ഈ സമയം നോക്കി കറക്റ്റായിട്ട് വന്നത്.
ഈ സമയം നോക്കി വന്നത്, അതുകൊണ്ടാണ്
പിന്നെ പറയാനായിട്ടാണെങ്കിൽ ഞങ്ങളുടെ എൻ്റെ ഓൾറെഡി ചേട്ടായുടെ ഒരു രണ്ട് മൂന്ന് മാസത്തെ അധ്വാനം നല്ലപോലെ ആയിട്ടുണ്ട്. എമൗണ്ട് വന്നേക്കുമ്പോഴത്തേക്കും പിന്നെ അമ്മയുടെ പങ്കുണ്ട്, വാവയുടെ പങ്കുണ്ട്. ഞങ്ങള് എല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തൊരു സർജറിയാണ് കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെ ചിറ്റാമ്മയ്ക്ക് ചെയ്തതാണ്. അത് നമുക്ക് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന് ഫലവത്തുണ്ടായി എന്ന് തന്നെ പറയാം. അത് ആ സ്നേഹം, കുടുംബത്തിന്റെ കംപ്ലീറ്റ് സ്നേഹം കൂടെ വന്നപ്പോൾ ചിറ്റാമ്മ ഹാപ്പിയായി, ചിറ്റാമ്മ ഓക്കെ ആയി. ബാക്കി എല്ലാവരും അവിടെ കിടന്ന സമയത്ത് ചിറ്റാമ്മ പയർ പോലെ എണീറ്റ് നടന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതം.
അത്ഭുതമായിരുന്നു.
അപ്പം ആ ചിറ്റാമ്മയ്ക്ക് മനസ്സിന് അത്രയും സന്തോഷമുള്ളതുകൊണ്ടാണ് അത്. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ട് അതിനകത്തൊരു വലിയ ശക്തി. നമ്മുടെ എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ഓരോരുത്തരും പ്രാർത്ഥന അതിനകത്ത് വലിയൊരു ശക്തി ശക്തി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, കമ്മ്യൂണിറ്റി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരുപാട് പ്രേയേഴ്സ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോസ് ഇടുന്നില്ല, ഒന്നും ഇടുന്നില്ല, എങ്കിൽ പോലും നിങ്ങളെല്ലാവരും വന്ന കമന്റ്സ് കണ്ടപ്പോൾ രണ്ടായിരം മൂവായിരം ഒക്കെ ലൈക്ക് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിന് കിട്ടുക എന്ന് വെച്ചാൽ അത്ര ആളുകളിലോട്ട് എത്തി. കാരണം അത്ര ആളുകൾ ചിറ്റാമ്മയൊക്കെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം, മനസ്സിലായോ? അത്രയും കമന്റ്സ് ഒക്കെ വന്നെങ്കിൽ. അപ്പം എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. നമുക്ക് ആരോഗ്യം ചിറ്റാമ്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആരോഗ്യം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം കാരണം ഞങ്ങൾ ഈ രണ്ടു മൂന്ന് മാസം അതുപോലെ ഓടിയ ഓടിയിട്ടുണ്ട് കാര്യങ്ങൾ. പക്ഷേ അതുകൊണ്ട് നമുക്ക് വേറെ കടങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചിറ്റാമ്മയ്ക്ക് കറക്റ്റ് ആയിട്ട് ചെയ്യാനും പറ്റി, വേറെ കടങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ഇനി ഞങ്ങൾ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കടങ്ങളുള്ളത് കടയുടെ ഭാഗങ്ങളായിട്ടുള്ള കടയിൽ സാധനം എടുക്കുന്നുണ്ട്, അതുള്ള അത് ബിസിനസിന്റെ ഉള്ളൂ.
അതൊരു ബിസിനസിന്റെ ഭാഗമായിട്ടുള്ള ഇത്
അങ്ങനെ ഒരു കാര്യങ്ങളേ ഉള്ളൂ നമുക്ക്. ഇപ്പം എന്തായാലും നല്ല സന്തോഷത്തോടെ പോകുന്നു. എല്ലാം നിങ്ങൾ തുറന്നു പറയില്ല, അപ്പൊ ഒന്ന് പറയും എല്ലാവരും.
പറയണ
പക്ഷെ എനിക്ക് എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ പറയണം, ആ അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെ ഓടിപ്പോകുന്നത് എന്ന് നന്ദിയോടെ പറയുന്നതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പം അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ചേച്ചിക്കായിട്ട് വീടിനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പല സാഹചര്യങ്ങളും കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ ഇഷ്യൂ, ആ ടൈം ഫുള്ള് മഴയായിരുന്നു. മഴയത്ത് അവിടെ പരിപാടി നടക്കത്തില്ലായിരുന്നു. പിന്നീട് ആ മേസ്ത്രി ഒരാൾ ഒരു മേസ്ത്രിയേ ഉള്ളൂ. അപ്പൊ ആ മേസ്ത്രിയെ പിന്നെ മാറ്റി അങ്ങനൊന്നും നടക്കത്തില്ല. അപ്പൊ ആള് തന്നെ വേണം. അപ്പൊ ആൾക്ക് മൂന്നാല് വർക്കുണ്ടായിരുന്നു. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഒന്നായി വന്നപ്പോഴത്തേക്കും നമുക്ക് ഒട്ടും മാറി നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് കാര്യങ്ങളെല്ലാം വന്നു. ഇടയ്ക്ക് ചിറ്റാമ്മയുടെ സർജറി, അങ്ങനെ പിന്നെ ഞാൻ എക്സാമിനൊക്കെ പോയി, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെയും പിന്നെയും അങ്ങോട്ട് തള്ളി തള്ളിപ്പോയി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചിറ്റാമ്മയുടെ സർജറിയും ഒന്ന് അമ്പിളി ചേച്ചിയുടെ വീടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നാല് മണിക്ക് വെളുപ്പിനെ എണീറ്റ് ഇടുക്കിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ ആ പറയാ അതോട് പറഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. മിനിങ്ങാന്ന് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പൊ മേസ്ത്രി ഇന്നലെ ഇല്ലായിരുന്നു, മേസ്ത്രിക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച അനീഷിന്റെ അടുത്ത് പറഞ്ഞു, അനീഷ് എന്നാണ് മേസ്ത്രി പേര്. അപ്പൊ ചേട്ടാ ഫ്രീ ആകുമ്പോൾ എപ്പോഴാന്ന് പറ, അന്ന് ഞാൻ അന്ന് അന്ന് തന്നെ വരും, ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്നുണ്ടെന്ന് വെച്ചാൽ രാവിലെ പർട്ടിക്കുലർ ഇന്ന ടൈമിൽ മാത്രമേ ഉള്ളൂ, ആ സമയത്ത് നമ്മൾ അവിടെ ചെല്ലണം, ആൾക്കും ജോലി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നലെ രാവിലെ കടയിലോട്ട് പോയി. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോരേണ്ടതാണ്. കടയിലോട്ട് പോയി ഈ ആറ് കമ്പനിക്ക്, അതായത് ആറ് ബ്രാൻഡ്സിന്റെ സാധനങ്ങളെല്ലാം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വന്നു. അതായത് ഞങ്ങൾ എക്സ് ഒരു എക്സ്പോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു ഞാനും ഇവളും. ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ല ഓരോ മൈൽ സ്റ്റോൺസ് ഉണ്ട്. നമ്മളൊക്കെ എക്സ്പോയ്ക്കൊക്കെ വിളിച്ച് വലിയ വലിയ പ്രീമിയം ബ്രാൻഡ്സ് എക്സ്പോയിൽ വിളിച്ച് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവർ ഇന്നോവ കാറിൽ കയറ്റിക്കൊണ്ട് പോയി ഏകദേശം ആ ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത് ആലുവയിൽ അല്ലേ, ആലുവയിൽ അവരുടെ വലിയ വലിയൊരു ഓഡിറ്റോറിയത്തിൽ കൊണ്ട് അവിടെ നിന്ന് നമുക്ക് പ്രീമിയം ഫുഡ് അല്ലെങ്കിൽ എല്ലാം എല്ലാം ഒരു എല്ലാം അത്രയും ലക്ഷറി ആയിട്ട് തരുന്നുണ്ട്, തന്നു. അപ്പം അത് വലിയൊരു ഇതായിരുന്നേ. ആ അപ്പം അതൊക്കെ വലിയൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. ഒരു ബിസിനസ് ബിസിനസ് മാൻ എന്ന അല്ലെങ്കിൽ ബിസിനസ് ഗേൾ എന്നൊക്കെ രീതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്കത് വലിയൊരു കാര്യമാണ് അവിടെ പോയിട്ട് വലിയൊരു ഇത് തരിക എന്നുള്ളത്. അപ്പം നമ്മളെ തിരിച്ച് തിരിച്ചു കൊണ്ടുവിടുക, അവരുടെ വണ്ടിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവിടുക. അപ്പൊ നമ്മൾ അവിടെ പോയപ്പം ആ എക്സ്പോയിൽ പോയപ്പോൾ അവിടെ കുറെ ബ്രാൻഡുകളൊക്കെ കണ്ടു. അവരുടെ എല്ലാ അവർക്കെല്ലാം ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് നമുക്ക് ആ ബ്രാൻഡിനെല്ലാം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് വന്നു കടയിലോട്ട്. പിന്നെ നമ്മുടെ കടയിലെ അല്ലാത്ത കുറെ ബ്രാൻഡ്സിന്റെ ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് വന്ന് മൊത്തത്തിൽ നമ്മൾ ഇന്നലെ തിരക്കായി പോയി. അതിന്റെ കൂട്ടത്തിൽ മറ്റേ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കംപ്ലീറ്റ് തിരക്കായി പോയി മൊത്തം. ഇനിയിപ്പോ ചേട്ടനും ഒത്തിരി നമ്മൾ കുഞ്ഞു കടയായതുകൊണ്ട് നമുക്ക് അവിടെ എല്ലാം അങ്ങനെ ബോക്സുകൾ ബോക്സുകൾ കംപ്ലീറ്റ് വെച്ച് കസ്റ്റമേഴ്സ് വന്നാൽ പിന്നെ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ ചേട്ടൻ ഒട്ടും പറ്റാണ്ടായി പോകും. അതുകൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ബില്ലടിച്ച് കയറ്റി എല്ലാം അവിടെ ഹാങ് ചെയ്ത് എല്ലാം ഓർഡറിലാക്കിയിട്ടാണ്.
മൊത്തം
ഓർഡർ ആക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഇന്നലെ രാത്രി നല്ല നൈറ്റായി, പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ എട്ട് മണിക്ക് മെസ്സേജ് വിളിച്ച് പറഞ്ഞു രാവിലെ എട്ട് മണിയാകുമ്പോൾ അപ്പു കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ നൈറ്റാണ്, സാധനം എല്ലാം വന്നിട്ടുണ്ട്, എന്തായാലും ഞാൻ വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് കിടന്നു. മൂന്ന് മണിക്ക് അലാറം അടിച്ചു. അതായത് പന്ത്രണ്ടര ആയപ്പോൾ കിടന്നു.
ഉറങ്ങാൻ പറ്റുന്നില്ല.
പന്ത്രണ്ടരയ്ക്ക് കിടന്നു, മൂന്ന് മണിക്ക് എണീറ്റു. ഇപ്പൊ കുളിച്ചിട്ട് എണീറ്റ് ഇതാ ഇപ്പൊ വന്നിരിക്കുന്നു. ഇപ്പൊ കറക്റ്റ് അഞ്ചു മണിയാവാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഇനി കണ്ടിന്യൂസ്ലി ഞാൻ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോവാണ്. നൂറ് കിലോമീറ്റർ പോകണമല്ലോ ചേച്ചിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പത്ത് മിനിറ്റോളം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇത്രയും നാൾ സംസാരിക്കാതെ ഇരുന്നതിന്റെ പണി അന്ന് നിങ്ങൾ വിചാരിച്ചോട്ടെ, നിങ്ങൾക്കുള്ള പണി അങ്ങനെ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഇച്ചിരി സഹിച്ചു, ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇടുക്കിയിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. ആ ലക്ഷ്മി ഇപ്പൊ ഞങ്ങളിവിടെ കിടക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനില്ലാതെ അവൾ ഒട്ടും കിടക്കത്തില്ല. ആവശ്യനെ വിളിച്ച് എടുത്ത് കിടത്തേക്കുവാണ്. ലക്ഷ്മി ഞങ്ങളുടെ ഇടയ്ക്കാണ് കിടക്കുന്നത്. ഇപ്പം രാത്രിയിലാണെങ്കിൽ അപ്പുറത്തോട്ട് മാറ്റി കിടത്തിയാല് അവള് സമ്മതിക്കത്തില്ല. അവള് കലിപ്പിച്ച് എണീറ്റ് എൻ്റെ അടുത്ത് വന്ന് എന്റെ കയ്യില് എന്റെ മണം അടിച്ച് എന്നെ അങ്ങനെ കിടക്കത്തുള്ളൂ. അത് ഞാനിപ്പോ രണ്ടു പ്രാവശ്യം എണീറ്റു കുളിക്കാൻ. അവള് കാലിട്ടടിച്ച് അവിടെ കിടന്ന് കരച്ചില്ല. പിന്നെ ഞാൻ പോയിട്ട് ചേർത്ത് പിടിച്ച് കിടന്ന് അപ്പൊ കരച്ചിൽ കിടത്തു. പിന്നെ മാറാൻ പറ്റത്തില്ല. ഇപ്പൊ എന്തായാലും നല്ല ഉറക്കത്തിലോട്ടായപ്പോഴത്തേക്ക് ഞങ്ങൾ നൈസായിട്ട് സ്കൂട്ടാവുകയാണ്. ആമിച്ചന് നല്ല വയ്യാഴിയാ, പനിയാണ്. ആ ലച്ചുവിനും പനിയുണ്ട്, രണ്ടുപേർക്കും പനിയുണ്ട്. അപ്പൊ രണ്ടു ദിവസമായിട്ട് സ്കൂളിലൊന്നും പോകുന്നില്ല.
മരുന്ന് കൊടുത്തോണ്ടിരിക്കുന്നു.
അപ്പൊ ഇവിടെ ഉണ്ട്. വാവച്ചിയുടെ കൂടെ തകർത്തടിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെ നല്ല ഭംഗിയായിട്ട്. വാവച്ചിൻ്റെ കൂടെ ഞങ്ങൾ ഇതുവരെ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്. ഇനിയിപ്പോ നമ്മൾ ഒന്ന് ഒന്ന് ഫ്രീ ആകാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്, നടക്കത്തില്ല. എന്തായാലും അവളുടെ കൂടെ ഇരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും യാത്ര തുടങ്ങാം കേട്ടോ. നമുക്ക് മോളും യാത്ര തുടങ്ങിക്കോ.
ഞാൻ ഉറങ്ങാ.
ബാക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നെ മനസ്സിലാകുന്ന മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതൊരു കട്ടിലും ഇതൊരു ബെഡ്റൂം സെറ്റപ്പ് ആക്കി അവള്. അവളെവിടെ യാത്ര ചെയ്താലും ബെഡ്റൂം സെറ്റപ്പ് ആക്കും കേട്ടോ അവിടെ. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ഓറഞ്ചും ഇതൊക്കെ വെച്ചിട്ടുണ്ട് അവള് കൊണ്ടുവന്ന്. എല്ലാം ഒരു വീടിന്റെ സെറ്റപ്പ് ആക്കി എടുക്കും കേട്ടോ. ഓക്കെ, തലയണയുണ്ട്, കമ്പിളി ഉണ്ട്, ഹെഡ് പില്ലോ ഉണ്ട്, പിന്നെ ഫോർ അവറിന്റെ നമ്മുടെ ഇതുണ്ട്. ഓക്കെ, യാത്ര ആരംഭിക്കാം. ഓക്കെ, ആ നേരെ വീഡിയോ പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അമ്പിളി ചേച്ചിയുടെ വീടിന്റെ അപ്ഡേഷൻ എന്താണെന്ന് നമുക്ക് നേരെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഞങ്ങൾ എട്ടരയായപ്പോൾ ഇങ്ങനെ എത്തി കേട്ടോ. വീട് പണി വേണ്ടി ഇത്രയും ആയി, കുറച്ചുകൂടെ കട്ട കിട്ടി കേട്ടോ മേളിലോട്ട്. കുഞ്ചു അങ്ങോട്ട് പോയേ. അമ്പിളി ചേച്ചി പണിക്ക് പോയി, പിള്ളേർ സ്കൂളിൽ പോയില്ല കേട്ടോ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇത്രയായി കേട്ടോ. ഇതാണ്ടാ അവിടെ വരെ വെള്ളമായിരുന്നു, അവിടെ നിന്ന് ഇത്രയും കൂടെ പൊങ്ങിയിട്ടുണ്ട്. ഇവിടെ വലിയ തണുപ്പില്ല കേട്ടോ, ചെറിയ തണുപ്പ് നമ്മുടെ അവിടുത്തെ വെച്ച് നോക്കുമ്പോ. ഇത് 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 പുതിയ ആളാണോ?
വേറെ പട്ടി വേറെ പട്ടിയുണ്ട്.
ഇത് രണ്ടെണ്ണം ആണോ?
അല്ലല്ല, അത് നേരത്തോട്ടുള്ള പിന്നെ ഇല്ല, രണ്ടുപേരും ഉണ്ടത്.
നമ്മൾ വരുമ്പോ ഓർമ്മയല്ലേ ഉണ്ടായിരുന്നു?
നല്ല രസമാണ് കേട്ടോ. കുമ്പളങ്ങ അത് മൊത്തം പാവലും ഉണ്ടോ അല്ലേ?
പാവല്ല, ഇത് കാട്ടുപാവല.
പാവം.
ആണോ?
ആ, ഇത് കാട്ടുപാവല്, പയറുണ്ട്, കുമ്പളങ്ങയുണ്ട്.
അതിന അതിന്റെ ഇടയ്ക്കൊക്കെ കിടക്കുന്നുണ്ടോ?
ഇതൊക്കെ അവിടെ നിന്ന്
അത് താഴെ കിടക്കുന്നുണ്ടോ?
അങ്ങോട്ട് ചെന്ന് നോക്കണം, അവിടെ എല്ലാം കുഴപ്പമുണ്ട്.
എടാ ആരാടാ വന്നേ? അവൻ അപ്പു വരുന്നും പറഞ്ഞ അവൻ മൂന്ന് മണിക്കാണ് എണീറ്റിരിക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ അളിയനെ വിളിച്ചപ്പോഴത്തേക്ക് അവൻ ചാടി എണീറ്റ് ഡ്രസ്സൊക്കെ മാറി.
ഒരാൾ തന്നെ എല്ലാം
അവൻ അടുത്ത മടിയെ സ്കൂളിൽ പോയിട്ടില്ല. ഹലോ, ഏ ഇത് പിന്നെ അവിടെ നിന്ന് ഉറക്കമായിരുന്നു കേട്ടോ.
ഞാൻ പഠിച്ചല്ലേ.
അടിപൊളി ഒരു പൂവിന്റെ ഫോട്ടോ വേണം.
ആ അതെ, ഞാനത്
ഓ
ഞാൻ അടുത്ത് പോയി പോയെന്ന് പറഞ്ഞേ കുറെ ദിവസമായി.
ഞാൻ നോക്കി ഒറ്റക്കമ്പയിൽ അങ്ങ് നിക്കുവാണോ എന്താന്ന് പറയാ, കൊറേ നേരം നോക്കി.
പക്ഷെ നമ്മളവിടെ കൊണ്ട് നട്ടാ ഇതൊന്നും കിളിക്കത്ത് പോലും ഇല്ല. നല്ല രസമില്ലേ?
ഇതിപ്പോ നടാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി വെച്ചേക്കോ.
ആ ഒരെണ്ണത്തെ മൂന്ന് പൂവല്ലേ, രണ്ട് പൂ കേട്ടോ. കുട്ടിത്തക്കാളി, കുട്ടിത്തക്കാളി, ചുമന്ന തക്കാളി, ചെറിയ നല്ല രസമില്ലേ?
അങ്ങോട്ട് ഇട്,
ഇത് ഡി ജെ റൂം ആക്കിയേക്കുവാണ് കേട്ടോ.
ആ പരിപാടി.
അങ്ങോട്ട് ഇട്.
ഇത് പെട്ടെന്ന് കത്തിച്ചപ്പോ ഞങ്ങള് ജെട്ടിപ്പോയി.
അല്ല ഇട്ടു ഇട്ടു നോക്ക്.
ഓ മറ്റേതങ്ങ് ആണ്ട് ആണ്ട് അവിടെ ആണ്ട് ആണ്ട് ചെറിയ ആണ്ട് ബൾബിന്റെ മറ്റേ ഇതിന്റെ ഓ ഇതിന്റെ പോയതാണത്.
ഉം, അല്ല പോയതല്ല,
ഇത്
ഇത് ഡി ജെ ആണ്.
വേറെ.
ഇത് മാത്രം ലൈറ്റ് മാത്രമല്ല കേട്ടോ, സൗണ്ട്
ആണോ? പാട്ടൊക്കെ ഉണ്ട്.
അയ്യോ, വേറെ ഒരു സൈസ് ഇതുണ്ട്.
സിസ്റ്റം ഉണ്ട്.
അത് അതും കൂടെ ഇട്ട് കഴിയുമ്പോഴുണ്ടല്ലോ
അതെന്തിയടാ?
ആ ഒരു ലേസർ.
ആ വേറെ ഉണ്ട്, അത്
ഇത്
അതിവിടെ മുഴുവൻ അങ്ങ്
അടിപൊളിയാ, അത്
ആണോ?
തിളങ്ങുകയുമാണ്.
അടിപൊളി സാധനമാണ്.
എന്തോ ഓടി നടക്കുന്ന പോലെ എല്ലാം.
ഉം.
ഇടുക്കിയിലെ മിക്കയിടത്തെ അരുവികളെല്ലാം വറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ അരുവി ഇന്ന് വരെ വറ്റിയിട്ടില്ല. ഇവിടെ എപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. കുറേശ്ശെ ആണെങ്കിലും വെള്ളം ഇങ്ങനെ കാട്ടിൽ, ഇത് കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണേ. അങ്ങ് പോകുമ്പോൾ ഞാനും അളിയനോട് അങ്ങ് പോയിട്ടുണ്ട്. അങ്ങ് ചെപ്പാത്തെന്ന് പറയുവേ. ഇത് വലിയ ഗുഹയാണ്. ഗുഹ പോലെ അതിനടിയിൽ അതിനടിയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നമുക്കൊരു ഒരു ഫാമിലിക്ക് അതിനടിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. പക്ഷേ എണീറ്റ് നിൽക്കാൻ പറ്റില്ല, ഒത്തിരി ഗ്യാപ്പില്ല. നല്ല രസമാണ്. അത് ഒത്തിരി ദൂരെ ഇവിടെ കുറേ അങ്ങ് പോകണം. അവിടെ നിന്ന് ഒഴുകി വരുന്നതാണ് കേട്ടോ. അതിന് മുമ്പ് തന്നെ ഒഴുകി ഒഴുകി വരുന്നതാണ്. അവിടെയൊക്കെ അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ അതിനടിയിൽ കിടക്കുന്ന വെള്ളം ഭയങ്കര തണുപ്പാണ്. ഈ വെള്ളത്തിന് നല്ല തണുപ്പാണേ. നീ കുളിക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പം കുളിക്കുന്നില്ല കേട്ടോ.
എനിക്ക് വരുന്നതായിട്ടാണോ? എന്റെ ദൈവമേ.
ഞങ്ങൾ പൈസയൊക്കെ കൊടുത്ത് ഇറങ്ങി കേട്ടോ. നേരത്തെ തന്നെ ഇറങ്ങി. കാരണം എന്നാന്ന് വെച്ചാ കടയില് മൊത്തം വെൻഡിങ് ആണ് കേട്ടോ. ഈ വണ്ടിയുടെ പുറകെ ഫുള്ള് ബോക്സ് മേടിച്ച് അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. അപ്പൊ എടുക്കുന്നു, പാക്ക് ചെയ്യുന്നു, അയക്കുന്നു. ഒരാള് ഞാനൊരു കോളത്തിലാന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോയത്.
ഇബാമ
അപ്പൊ ഞങ്ങള് കരിന്തിരിയാണ് കേട്ടോ. കൊച്ചു കരിന്തിരി എന്ന് പറയും, കരിം കരുവി എന്നാണ് ഇവിടെ സ്ഥലത്തില്. പക്ഷെ നമ്മൾ പറയുന്നത് കൊച്ചു കരിന്തിരി എന്ന് പറയും കേട്ടോ. കരിന്തിരി കരിന്തിരി എന്നാണ് ഞങ്ങൾ പറയുന്നത്, കരിന്തിരി.
ആ അങ്ങനല്ലേ പറഞ്ഞേ.
ഓക്കെ, അപ്പൊ ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇവിടെയാണ് കുഞ്ചൂസ് കഴിഞ്ഞ പ്രാവശ്യം വണ്ടി ഓടിച്ച് നിങ്ങൾ പോകുന്ന കണ്ടത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചായ കുടിച്ചു കേട്ടോ. ഇവിടെ കരിന്തിരിവിലെ ഒരു ഗാർഡൻ ഫ്രഷ് ടീയിലെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ.
ഛർദിച്ചു.
അവിടെ നമ്മൾ കുടിച്ച കോഫി തന്നെ, കോഫി അല്ല ചായയുടെ തന്നെ പൊടി മേടിച്ചിട്ടുണ്ട്, തേയിലപ്പൊടി മേടിച്ചിട്ടുണ്ട്.
തേയിലപ്പൊടി മേടിച്ചു.
രണ്ട് തേയിലപ്പൊടി കേട്ടോ. നൂറ്റി നൂറ്ററുപത് രൂപ കേട്ടോ ഒരു പാക്കറ്റ്, അര അര കിലോയ്ക്ക്. അപ്പൊ നല്ല
നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, കുടിച്ചിട്ട് ന- നല്ല നമ്മുടെ ഇവിടെ നമ്മൾ മേടിക്കുന്ന പൊടി കമ്പനിയുടെ ആണെങ്കിലും ഭയങ്കര കയ്പാ, ഭയങ്കര കവർപ്പാ.
കയ്പ.
പക്ഷെ അത്ര തിളപ്പ് അത്ര പെട്ടെന്ന് തന്നെ ഇത് ചെയ്യുന്നു.
അതെ അതെ, ആ നല്ല നല്ല കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പക്ഷെ ഭയങ്കര കവർപ്പ്. ആ ഇത് നല്ല
അപ്പൊ എന്നാ പിന്നെ അതും മേടിച്ച് തിരിച്ചു പോവാണ്. നമ്മളിപ്പോ ചെയ്തേക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞേക്കാം, അത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരാൻ വേണ്ടിയാണ്.
ഉറപ്പായിട്ടും
നമ്മളിപ്പം പൈസ കൊടുത്തേക്കുന്നത് കമ്പി അഞ്ഞൂറ്റി എഴുപത് കിലോ കമ്പി മേടിക്കാനും എഴുപത് പാക്കറ്റ് സിമെന്റ് മേടിക്കാനായിട്ടുള്ള പൈസ മുൻകൂറെ നമ്മൾ കടയിൽ അടച്ചിടുവാണ്. കാരണം വാർക്കയുടെ സമയത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി അടച്ചിടുക.
ഇന്നത്തെ വില.
അപ്പൊ അതിന്റെ പൈസയാണ് ഇപ്പൊ കൊടുത്തത്. ഇനിയിപ്പോ സിമെന്റിന്റെയും മിറ്റലിന്റെയും കൂടെ പൈസ ഇപ്പൊ വൈകിട്ട് ഒരു പത്ത് രൂപ കൊടുത്തിട്ടുണ്ട് ഒരു അഡ്വാൻസ് ആയിട്ട്. അത് എക്സ്ട്രാ അഡ്വാൻസ് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് സിമെന്റും മിറ്റലും അല്ലാതെ ഇറക്കുമ്പോൾ നമ്മൾ അന്നേരം പേയ്മെന്റ് ചെയ്ത് കൊടുക്കുവേ. അപ്പം ഒന്ന് പത്ത് തന്നെ സാധനം ഇറക്കാൻ വേണ്ടി മാത്രം ചെലവുണ്ട്.
ഉം.
അതായത് വാർക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം മാത്രം. പിന്നെ പണിക്കൂലി വരുന്നത് ഒന്ന് പത്ത് അല്ല ഒരു ലക്ഷം രൂപ അടുത്ത് പണിക്കൂലി മാത്രം വരുന്നുണ്ട് വാർക്കയ്ക്ക്. അതിനകത്ത് നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മൾക്ക് കിട്ടിയ വിഹിതം നമ്മൾ കൊടുക്കും, ബാക്കി അളിയനും ഉണ്ടാക്കിക്കോളാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
അതെ.
അപ്പൊ അളിയന്റെ പൈസ റെഡിയാവുന്ന ആ സമയത്ത് നമ്മളുടെ ഐറ്റംസ് നമ്മുടെ കംപ്ലീറ്റ് ഇത് ക്ലിയർ ആണ് കേട്ടോ.
തീർ- ഉം.
അപ്പം ഇനിയിപ്പോ അളിയൻ കുറച്ച് പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ വാർ വാർക്കയുടെ കറക്റ്റ് പ്രോസസ്സ് നടക്കത്തുള്ളൂ. അപ്പൊ അളിയൻ അതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിക്കുവാണ്. അപ്പൊ ഉടനെ തന്നെ വാർക്കയുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ നമ്മളിനി വാർക്കയ്ക്കാണ് ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. നമ്മളിനി സിമെന്റ് മിറ്റിൽ ഇറക്കുന്നത് അവിടെ ചങ്ങനാശ്ശേരി തന്നെ ഇരുന്നിട്ട് ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ.
ഗൂഗിൾ പേ.
അപ്പൊ ആ ചേട്ടൻ തന്നെ എടുത്തോളൂ. അവർക്ക് കിട്ടുന്ന റേറ്റിന് നമുക്ക് ഒരിക്കലും പുറത്തുനിന്ന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് മൊത്തം അന്വേഷിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അതാണ്.
അത് നിങ്ങളോടാണ് പറയേണ്ടത്, നമ്മൾ വേറെ ആരോടും, നിങ്ങളോട് ഓരോരുത്തരോടും പറയണം.
അതെ അതെ, നിങ്ങൾ ഓരോരുത്തരും
അതിപ്പോ ഒരു വീട്ടുകാർ ആര് ആരോ എല്ലാരോടും ആയിട്ട് പറയണം കേട്ടോ.
എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
നന്ദി, ഉറപ്പായിട്ടും.
കാരണം ആ വീട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളിലൂടെയാണ്.
ഉം. എന്ന് വെച്ചാ ആരും വിചാരിക്കില്ല എന്ന് വെച്ചാ ഭയങ്കര ആഡംബരം അങ്ങനെയല്ല, മൊത്തം തീർക്കുന്നല്ല, നമുക്ക് കിട്ടിയേ അല്ല, ഓരോരുത്തരും ഇട്ട പൈസ കൊണ്ട് അത്രത്തിന് തീർക്കാൻ പറ്റുന്നത്.
അവരുടെ വലിയൊരു സ്വപ്നം. അതെ അതെ
പിന്നെ അതിനാണ് ഇപ്പം ചേട്ടനാണേലും എല്ലാരും അതിന് മുൻകൈ എടുത്തത്.
അതെ,
നിങ്ങളുടെ ആ ഒരു പൈസ കിട്ടിയതും കൊണ്ടും കൂടാണ് കുറച്ചുകൂടെ തീർക്കാനായിട്ട് പറ്റുക. അല്ലെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും.
ഇല്ലായിരുന്നു, അത് പറ്റത്തില്ല പാടായിരുന്നു.
ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റില്ല. കാരണം ഏർ ചെറിയ ചെറിയ പൈസ കിട്ടുന്നത്.
അതെ അതെ, അവർക്ക് കിട്ടിയ, അതായത് പഞ്ചായത്തിൽ നിന്ന് കിട്ടി വെച്ചൊന്നും ഒരിക്കലും തീരത്തില്ല കേട്ടോ.
ആ, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന
അപ്പം ആ, അത് അതെ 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 അതെ
അതുകൊണ്ട് അതും ഇതിനകത്തുണ്ട് കേട്ടോ. അതും ഇറങ്ങി, അത് ഓൾറെഡി ഇറങ്ങി. ഇപ്പൊ അതിന്റെയാണ് പ- വന്ന് നിൽക്കുന്നത്, പകുതിക്ക് വരെ നിൽക്കുന്നത്.
അതെ അതെ
പിന്നെ ചേട്ടൻ കുറച്ചൊക്കെ ഉണ്ടാക്കി, പിന്നെ ഇനി ഉണ്ടാവണം.
അതെ അതെ അങ്ങനെ നിൽക്കുന്നു കേട്ടോ.
ചേട്ടന് പണിയുണ്ട്, ചേട്ടൻ പണിക്ക് പോകുന്നുണ്ട്.
പണിയുണ്ട്. അതെ അതെ.
ഇല്ല ആ.
അപ്പം എന്തായാലും എല്ലാം നല്ല ഭംഗിയായിട്ട് അത് നടക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാരണം ഇപ്പൊ ചിറ്റാമ്മയുടെ സർജറി കഴിഞ്ഞുകൊണ്ട് നമ്മളും നല്ല ടൈറ്റാണ്.
ഉം.
ഓൾറെഡി ഞാൻ ഇവരുടെ സ്ഥലം എഴുതിയ സമയത്ത്, അതായത് ഈ വീട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു എമൗണ്ട് കൊടുത്താണ് കേട്ടോ.
പിന്നെ
അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു എമൗണ്ട് മറയ്ക്കലോ ഒന്നും ഇപ്പൊ സാഹചര്യമില്ല. ഇപ്പൊ കിട്ടിയത് എന്ത് വെച്ചാണോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പൊ നമുക്കും മൊത്തം കടയിലെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി തിരിമറി തിരിമറിയാണ്.
നമുക്ക് അങ്ങനെ ഒരുപാട് ഇതിലും കൂടുതൽ ബില്ലുകളും കാര്യങ്ങളും.
ഉം.
അപ്പൊ നമുക്ക് കറക്റ്റ് ഒരു മുപ്പത് ദിവസം ക്രെഡിറ്റ് ചെയ്യുന്നത് കറക്റ്റ് സമയത്ത് അടിച്ചില്ല കൊടുത്തില്ലെങ്കിൽ, കാരണം നമ്മളെ പോലുള്ളവർ തന്നെയാണ് ഓരോ കമ്പനിക്കാരും.
ഉണ്ട്, കൊടുക്കണം, അതാണ്. അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്കും അതെ
അത് നമുക്ക് നമ്മളോട് അത്ര അടുത്ത് നിൽക്കുന്നവരാണ്, നമുക്കറിയാം.
അതെ
അവരൊക്കെയും ചെറിയ ചെറിയ പൈസ കൊണ്ട് തുടങ്ങി അങ്ങനെ അങ്ങനെ കയറി കയറി വരുന്നത്. അപ്പൊ നമുക്ക് അവരെ ഒന്നും അങ്ങനെ ഇത് ചെയ്ത് നിർത്താൻ പറ്റത്തില്ല.
അതെ ഇല്ല ഇല്ല ഇല്ല.
ട്രസ്റ്റ് ആണ് എല്ലാം, ട്രസ്റ്റ്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് ട്രസ്റ്റ്, നമുക്ക് കടം തരുന്നത് നമ്മൾ ആ സമയത്ത് തിരിച്ചു കൊടുക്കണം.
അതെ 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 അതെ.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഉണ്ടാവുന്നുണ്ട്.
പൈസ ഉണ്ടാകുന്നുണ്ടോന്ന് വെച്ചാൽ പൈസ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതിന് അപ്പ- അപ്പുറം നമുക്ക് വെറൈറ്റി സാധനങ്ങൾ ഇറക്കി വെക്കണം.
അപ്പം സാധനങ്ങൾ
അതാണ് ബിസിനസ്.
കച്ചവടം കൂടുമ്പം ഉം ചെലവ് കൂടും.
ചെലവ് കൂടും.
അതായത് കടയിൽ സാധനങ്ങൾ കയറിക്കൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി കയറ്റിക്കൊണ്ടിരിക്കണം.
കേറിക്കൊണ്ട് ഇരി- അതെ അതെ
മ- കച്ചവടം കുറവാണെങ്കിൽ കുറച്ചുകൂടെ സാധനം എടുത്താൽ മതി, പതുക്കെ പതുക്കെ തരാം. അങ്ങനെയല്ല, കച്ചവടം കൂടുന്നതുകൊണ്ട് അതിനനുസരിച്ച് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്, പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ ഇറക്കുന്നുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവുന്നുണ്ട്, ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നല്ലോണം ഇറക്കുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അതെ, അപ്പൊ നമുക്ക് കംപ്ലീറ്റ് വാർക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ ഇറക്കി വെക്കാനും ആ, പണിക്കൂലിയിൽ കുറച്ച് പൈസ കൊടുക്കാനായിട്ടും നമുക്ക് പറ്റും കേട്ടോ.
ഉം,
അതായത് ഏകദേശം ഒരു ആ, ഒന്ന് പത്ത് പ- ഈ സാധനത്തിനും പിന്നെ നാൽപ്പത് രൂപ അടുത്ത് പണിക്കൂലി കൊടുക്കാനായിട്ടും നമുക്ക് പറ്റും കേട്ടോ.
പതുക്കെ
അതിനകത്ത് ഓൾറെഡി പത്ത് രൂപ കൊടുത്തു.
പത്ത്
അപ്പൊ ഇനി മുപ്പത് രൂപയുടെ പണിക്കൂലി കൊടുക്കാനായിട്ട് നമ്മളുള്ളൂ. ബാക്കി ഉം, ഈ സാധനം ഇറക്കി വെക്കുന്നതിന്റെ പൈസയുടെ ഉള്ളു കേട്ടോ.
സാധനം ഇറക്കി കൊടുക്കും.
അത്രയും എല്ലാം സെറ്റ്, കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് നിന്ന് ചെയ്യിപ്പിക്കാനായിട്ട് ഇപ്പൊ പറ്റുന്നില്ല. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും നിന്ന് ചെയ്യേണ്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കേട്ടോ.
അതെ,
അതെല്ലാം അന്വേഷിച്ച് കറക്റ്റായിട്ട് ചെയ്യേണ്ട പ്രോപ്പർ രീതിക്ക് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്.
പോണം.
കാരണം കടയിൽ നിന്ന് ഒരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. നമ്മൾ ഒരു ദിവസം മാറി നമ്മുടെ കച്ചവടം ഒത്തിരി ബാധിക്കും.
നമ്മൾ കടയിൽ നിന്നാലും കച്ചവടം, വീട്ടിൽ വന്നിരുന്നാലും കച്ചവടം. അപ്പൊ ഇന്നലെ രാത്രി നമ്മൾ പോരുന്നേരം വരെ ഒരു മണിക്ക് വരെ കിറ്റ് വന്ന അപ്പൊ നമുക്ക് അപ്പൊ അവരെ പിറ്റേ ദിവസം അയക്കും എന്നുള്ള ഇതിലായിരിക്കും, മനസ്സിലായോ?
അതെ അതെ
ഇപ്പൊ ചിലപ്പോ ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇതെല്ലാം കറക്റ്റ് സമയത്തിന് എത്തിച്ചില്ലെങ്കിൽ നമ്മളെ ചേട്ടായിക്ക് തന്നെ പറ്റത്തില്ല, മനസ്സിലായോ?
മൊത്തത്തിൽ തകർന്നു.
ഒരു പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കണേ പോസ്റ്റ് ഓഫീസിന് സമയത്തിന് മുന്നേ കൊടുക്കണം. അപ്പൊ കടയിൽ ആരും ഇല്ല, കട അടച്ചിട്ട് പോകാൻ പറ്റുമോ നമുക്ക്?
അതെ. ഇല്ല ഇല്ല.
ഇല്ല. അപ്പം വേ- ഒരുപാട് വേറെ നമുക്ക് നിർത്താനും കടയിൽ നിർത്താനും പറ്റുന്ന സാഹചര്യമല്ല.
അതെ അതെ
നമ്മുടെ അവിടെ എന്നൊക്കെ പറയുമ്പോ അത്യാവശ്യം നല്ല ശമ്പളം കൊടുക്കണം. പിന്നെ അതിന് മ- നമുക്ക് ഒരാളെ കുറച്ച് നമ്മളെല്ലാം പഠിപ്പിച്ച് കഴിയുമ്പോൾ ഒരാളങ്ങ് പോവുകയും ചെയ്യും, മനസ്സിലായോ?
അതെ അതെ
അപ്പൊ നമുക്ക് അങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മൾ മൂന്നുപേരും എല്ലാം ഒരുമിച്ച് എല്ലാരും കൂടെ.
അതെ. ഏലപ്പാറ കേറി വന്നപ്പോഴത്തേക്കും കുഞ്ചൂസ് ഉപ്പിലിട്ടത് കണ്ടു കേട്ടോ. ഉപ്പിലിട്ടത് മേടിക്കാൻ വേണ്ടി പോയി നിൽക്കുവാണേ. വേറെ ഒന്നും ആ പെണ്ണിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. നാരങ്ങയാണ് എന്തോ നെല്ലിക്കയാണോ? നെല്ലിക്ക, മാങ്ങ.
ഓരോ മരങ്ങൾ നോക്കി ഓരോരോ കളർ ഇലകളാ കേട്ടോ, നല്ല രസമാണ്. ഇത് പൂക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇതിനിടയ്ക്ക് വാഗ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴേ. എന്താ ഇടുക്കിയെന്ന് മിടുക്കിയെ കണ്ടോ? മേടിച്ചാ ഒരു മാങ്ങ തരാവോ?
ഉം. തരില്ല.
ഒരു മാങ്ങ ഇങ്ങനെ തന്നേ. ഉം. ഉം. കൊതി വരുന്നുണ്ടോ? ഉം? നിനക്ക് കൊതി വരുന്നുണ്ടോന്നല്ലേ ചോദിച്ചേ.
ക്യാമറയിലാവും എല്ലാവരും ഉണ്ടോ?
ഉം. ഉം. കൊള്ളാം.
ഉം.